ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആരോഗ്യ മേഖലയ്ക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് എടത്തല പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു.
വൃത്തിയും മലിനീകരണവുമില്ലാത്ത ശുദ്ധജലവും ശുദ്ധവായുവും ലഭ്യമാക്കുന്ന ഒരു ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതും ഒരു ഗ്രാമപഞ്ചായത്തിന്റെ മുഖ്യ ഉത്തരവാദിത്തമായി കണക്കാക്കുന്നതിനാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഊന്നൽ കൊടുക്കുന്ന വിവിധ കർമ്മ പരിപാടികൾക്കായി ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. എത്താൻ കഴിയണം. അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് പാൽ, പച്ചക്കറി, മുട്ട എന്നിവയുടെ ഉപയോഗത്തിന് അറുതി വരുത്തി ഇവ ഉൽപാദന ആ, ഗ്രാമമായി മാറ്റാൻ കഴിയുകയും ഇവയുടെ വിപണന കേന്ദ്രം സ്ഥാപിക്കാൻ കഴിയുകയും വേണം.
നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപ വരവും നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ ചെലവും എഴുപത്തി അഞ്ച് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന എടത്തല പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ budget vice president M A Abdul Khader അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും പദ്ധതി വിഹിതമായി പത്ത് ദശാംശം ഒൻപത് കോടിയും ചേർത്ത് പതിനൊന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടിയുടെ ലൈഫ് ഭവന പദ്ധതിയും നടപ്പിലാക്കും. പുതിയ പഞ്ചായത്ത് ഓഫീസിന്റെ നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപ വകയിരുത്തി. സാക്ഷരത, തുടർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി ഒരു ലക്ഷവും പഠനമുറി നിർമ്മാണത്തിനായി എട്ട് ലക്ഷവും നീക്കിവെച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തും. സബ് സെന്ററുകളെ വെൽനസ് കേന്ദ്രങ്ങളാക്കും. നിർധനരായ വൃക്കരോഗികൾക്കായി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡയാലിസിസ് കേന്ദ്രം തുടങ്ങും. ആശ്രയ പദ്ധതി പ്രകാരം ഭവനരഹിതർക്ക് ഭവന നിർമ്മാണത്തിനായും പദ്ധതിയുണ്ട്. കാർഷിക മേഖലയിൽ മുപ്പത്തിനാല് ലക്ഷവും മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്കായി മുപ്പത് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയും വകയിരുത്തി. സാക്ഷരത, തുടർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി ഒരു ലക്ഷവും പഠനമുറി നിർമ്മാണത്തിനായി എട്ട് ലക്ഷവും നീക്കിവെച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിന് അൻപത് ലക്ഷവും ശുചിത്വത്തിന് അറുപത് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. വയോജനങ്ങൾക്കായി ഇരുപത് ലക്ഷം രൂപയുടെയും അഗതിക്ഷേമത്തിന് പതിനഞ്ച് ലക്ഷവും വനിതാ വികസനത്തിന് നാൽപ്പത്തിയഞ്ച് ലക്ഷവും വകയിരുത്തി. റോഡ്, തെരുവ് വിളക്ക് എന്നിവയ്ക്കായി ആറ് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപയും നീക്കിവെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.